നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീർ സന്ദർശിച്ചിരുന്നു. അവിടെ അദ്ദേഹത്തിന് വലിയ വരവേൽപ്പാണ് ലഭിച്ചത്. കാശ്മീരിലെ ബക്ഷി സ്റ്റേഡിയത്തിൽ 20,000-ത്തിലധികം പേരാണ് പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനും മറ്റുമായി അവിടെ എത്തിയിരുന്നത്. 2019 ശേഷം കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കിയതിന് ശേഷം ഇതാദ്യമായിട്ടാണ് നരേന്ദ്രമോദി കാശ്മീർ സന്ദർശിക്കുന്നത്. അവിടെ വന്ന വലിയ മാറ്റങ്ങൾ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ നോക്കിക്കാണുകയായിരുന്നു. ഒരു കാലത്ത് തീവ്രവാദികളുടെ സ്ഥിരാകേന്ദ്രങ്ങളായിരുന്ന മേഖലകളിലൊക്കെ തന്നെ ഇന്ന് സമാധാനം നിലനിൽക്കുന്നുണ്ട്. നാടുവിട്ടോടിപ്പോയ കാശ്മീരി പണ്ഡിറ്റുകളൊക്കെ തന്നെ തിരികെ എത്തി അവരുടെ ജീവിതം അവിടെ വീണ്ടും തളർത്തു തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രധാനമന്ത്രി വീണ്ടും കാശ്മീരിലെത്തുമ്പോൾ താൻ അവിടെ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ എത്രത്തോളം ഫലം കണ്ടു എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ പ്രധാനമന്ത്രിക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ കാശ്മീർ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വൈറലായി മാറിയ ഒരു ഫോട്ടോയെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ നമുക്കിവിടെ പറയാനുള്ളത്. ഈ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാശ്മീരിലെ ഒരു തേനീച്ച കൃഷിക്കാരനുമായി എടുത്ത ചിത്രം അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ അടിക്കുറിപ്പും അതിൻ്റെ വിശദാംശങ്ങളുമാണ് ഇപ്പോൾ രാജ്യത്ത് ഏറെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. സുഹൃത്ത് നസീമിനൊപ്പമുള്ള ഓർമ്മ ചിത്രം, അങ്ങനെയാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത ഭാരതത്തിൻ്റെ ഗുണഭോക്താവാണ് നസീം. തേനീച്ച കർഷകനായ നസീമിൻ്റെ കഠിനാധ്വാനമാണ് നരേന്ദ്രമോദിയെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചത്. കാശ്മീരിൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് നസീം എത്തുകയായിരുന്നു. നസീം ഒരു സെൽഫിക്കായി ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. നസീമിനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാവി പരിപാടികൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. നസീമൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. നമുക്ക് ഈ നസീം ആരാണ് എന്ന് നോക്കാം. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നസീം തേനീച്ച വളർത്തൽ ആരംഭിക്കുന്നത്. വീടിൻ്റെ മേൽക്കൂരയിൽ 2 പെട്ടി തേനീച്ചകളുമായിട്ടാണ് തുടക്കം. പിന്നീട് സർക്കാർ സഹായത്തോടെ 50% സബ്സിഡിയിൽ 25 പെട്ടി കൂടി വാങ്ങി. അതിൽ നിന്ന് 75 കിലോ തേൻ ലഭിച്ചു. ഇതോടെ തേനീച്ച കൃഷി വ്യാപിപ്പിക്കാൻ തീരുമാനിച്ച നസീം അത് 200 തേനീച്ച പെട്ടികളായി ഉയർത്തി. പ്രധാനമന്ത്രിയുടെ തൊഴിൽദാന പദ്ധതിയിൽ നിന്ന് 5 ലക്ഷം രൂപ ധനസഹായം സ്വീകരിച്ച് 2020 വെബ്സൈറ്റും ആരംഭിച്ചു. നസീമിൻ്റെ ബ്രാൻഡ് ഇപ്പോൾ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 5000 കിലോ തേനാണ് നസീം വിൽപ്പന നടത്തിയത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ നസീമിനെ ഒരു ഡോക്ടറാക്കാനാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം എത്തിച്ചേർന്നാകട്ടെ മറ്റൊരു മേഖലയിലേക്ക്. അതിന് അദ്ദേഹത്തിന് സഹായകമായത് ആകട്ടെ പ്രധാനമന്ത്രിയുടെ വികസന പദ്ധതികളുമായിരുന്നു. നരേന്ദ്രമോദി ഇങ്ങനെ കുറിക്കുന്നു: കുടുംബം നസീമിൻ്റെ കഴിവ് തിരിച്ചറിഞ്ഞു. നിങ്ങൾക്ക് ഡോക്ടറാകാമായിരുന്നു, പക്ഷേ നിങ്ങൾ ആ വഴി തിരഞ്ഞെടുത്തില്ല. നിങ്ങൾ കാശ്മീരിൽ ഇന്ന് ഒരു മധുര വിപ്ലവമാണ് നയിക്കുന്നത്.
അഭിനന്ദനങ്ങൾ. ഒരു കാലത്ത് കാശ്മീരിലെ യുവാക്കളൊക്കെ തന്നെ ഈ തീവ്രവാദികളുടെ ഇരകളായി മാറിയിരുന്നു. അവിടെ പലരും സ്വമനസാലയായിരുന്നില്ല തീവ്രവാദ പ്രസ്ഥാനങ്ങളിൽ പങ്കെടുത്തിരുന്നത്. പലരെയും ഭീഷണിപ്പെടുത്തി തന്നെയാണ് തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് ഇവർ എത്തിച്ചിരുന്നത്. അങ്ങനെ വിദ്യാഭ്യാസം നിലച്ചുപോയ എത്രയോ പേരുണ്ടായിരുന്നു. ജീവിതം തന്നെ വല്ലാത്ത ദുരവസ്ഥയിലെത്തിച്ചേർന്ന ചെറുപ്പക്കാർ, കുടുംബം നോക്കാൻ കഴിയാതെ പോയവർ, ആത്മഹത്യയിൽ അഭയം തേടിയവർ, സുരക്ഷാ സേനയുടെ വെടിയേറ്റ് മരിച്ചവർ. അങ്ങനെ കാശ്മീരിലെ യുവജനത ദശാബ്ദങ്ങളോളം ദുരിതത്തിലായിരുന്നു. അവിടെ നിന്നാണ് 2019 പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാശ്മീരിനായുള്ള പ്രത്യേക പാക്കേജ് കൊണ്ടുവരികയും അവിടെ ഇത്തരത്തിലുള്ള എല്ലാവർക്കുമുള്ള സഹായങ്ങൾ നൽകുകയൊക്കെ തന്നെ ചെയ്തത്. ഈ ഒരു സന്ദർഭത്തിലാണ് നസീമിന് തൻ്റെ ജീവിതം പുതിയൊരു പന്ഥാവിലേക്ക് എത്തിച്ച പ്രധാനമന്ത്രിയുമൊത്ത് സെൽഫി എടുക്കണം എന്നുള്ള ആ ആഗ്രഹം തുടങ്ങിയത്. അങ്ങനെയാണ് അദ്ദേഹം അധികൃതരെ സമീപിച്ചതും. കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് കാശ്മീരിൽ പ്രധാനമന്ത്രി സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരുന്നത്. എങ്കിലും അധികൃതർ നസീമിനെ പ്രധാനമന്ത്രിയൊത്ത് സെൽഫി എടുക്കാൻ അനുവദിക്കുകയും പ്രധാനമന്ത്രിയുമായി ചിലർ സംഭാഷണങ്ങൾ നടത്താനുള്ള സമയം അനുവദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ ചെറുപ്പക്കാരൻ എത്ര മാതൃകയായിട്ടുള്ള ഒരു യുവാവാണ് എന്ന രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാശ്മീരിൽ ഇപ്പോഴും സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്ന് ആരോപിക്കുന്ന പ്രതിപക്ഷത്തിന് നൽകിയ മികച്ച മറുപടിയായി ഈ ചിത്രം മാറുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇത് പോസ്റ്റ് ചെയ്തു എന്നുള്ളത് അതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെ സംബന്ധിച്ച്, പുതിയ തലമുറയെ സംബന്ധിച്ച് തീവ്രവാദമല്ല, ഇത്തരത്തിലുള്ള മധുര വിപ്ലവങ്ങളാണ് നമുക്കാവശ്യം എന്ന് ഒന്നുകൂടി ഊന്നി പറയുകയാണ് നരേന്ദ്രമോദി ഈ സമൂഹ മാധ്യമങ്ങളിലിട്ട പോസ്റ്റിലൂടെ.